ലോകത്തെ ഏറ്റവും പഴക്കം ചെന്ന മതങ്ങളിൽ ഒന്നാണ് ജൂതമതം അഥവാ യഹൂദമതം. അബ്രഹാമിയ മതങ്ങളിൽ ഏറ്റവും പ്രാധാന്യമുള്ളതും ഈ ഒരു ജൂതമതം കൂടിയാണ്. ലോകത്തെ ഏറ്റവും വലിയ അബ്രഹാമിയ മതങ്ങളാണ് ജൂതമതം, ക്രിസ്ത്യമതം, ഇസ്ലാം മതം. ഇതിന് എബ്രഹാമിയ മതങ്ങളെന്ന പേര് വരാനുള്ള കാരണം ഈ മേൽപ്പറഞ്ഞ ഈ മൂന്ന് മതങ്ങളിലും പൊതുവായി കാണുന്ന പ്രധാന പ്രവാചകനാണ് എബ്രഹാം. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പേര് ചേർത്താണ് ഇതിന് അബ്രഹാമിക മതങ്ങളെന്ന പേര് വരാനുള്ള കാരണം. എബ്രഹാമിയ മതങ്ങളെല്ലാം തന്നെ ഏകദൈവ വിശ്വാസത്തിൽ അധിഷ്ഠിതമായിട്ടുള്ളതാണ്. എങ്കിലും ഇവ ആശയങ്ങൾ കൊണ്ടും ആരാധനാ രീതികൾ കൊണ്ടും വേറിട്ട് നിൽക്കുന്നുണ്ട്. ക്രിസ്തുവിനും 100 വർഷങ്ങൾക്ക് മുൻപ് തന്നെ ജൂതമതാനുശാസനങ്ങൾ പ്രചരിച്ചിരുന്നതായിട്ട് കരുതുന്നുണ്ട്. ഒന്നിൽ കൂടുതൽ ഈശ്വരന്മാരുണ്ടെങ്കിൽ ഒന്നും സമ്പൂർണ്ണമാകില്ലെന്നും അതുകൊണ്ട് ഏകദൈവത്തിൽ വിശ്വസിക്കുക എന്നതുമാണ് ജൂതമതം മനുഷ്യ മതചിന്തയ്ക്ക് നൽകിയ ഏറ്റവും മഹത്തായ സംഭാവന. ജൂതന്മാരുടെ അല്ലെങ്കിൽ യഹൂദന്മാരുടെ ഏകദൈവമാണ് യഹോവ. തങ്ങൾ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട വിശുദ്ധ ജനങ്ങളാണെന്നാണ് ഇവരുടെ വിശ്വാസം. യാക്കൂബാന്റെ 12 മക്കളിൽ ഒരാളായ യഹൂദയുടെ പേരിലാണ് ഈ മതം അറിയപ്പെടുന്നത്. എബ്രയ ബൈബിളാണ് ഇവരുടെ വിശുദ്ധ ഗ്രന്ഥം. ജൂതന്മാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവാചകന്മാരിൽ ഒരാളാണ് മോശ. ഓരോ പ്രവാചകന്മാർ വരുന്നതോടുകൂടി പഴയ പ്രവാചകന്മാരുടെ നിയമങ്ങൾ ദുർബലമാകുകയും പുതിയ പ്രവാചകന്മാരുടെ നിയമങ്ങൾ അംഗീകരിക്കേണ്ടതുമാണ്. എന്നാൽ എക്കാലത്തും ഇതിന് വിപരീതമായി തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു വിഭാഗം പഴയ പ്രവാചക നിയമത്തോടൊപ്പം നിലകൊള്ളുകയും മറുവിഭാഗം പുതിയ പ്രവാചകനോടൊപ്പം നിലനിൽക്കുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ പുതിയ പ്രവാചകനോടൊപ്പം നിലനിന്നത് കൊണ്ടായിരിക്കാം ജൂതമതത്തിൽ നിന്നും ക്രിസ്തുമതത്തിൻ്റെ ഉത്ഭവം. ഒരുപക്ഷെ ആ പുതിയ പ്രവാചകൻ യേശുക്രിസ്തു തന്നെ ആയിരിക്കാം. ക്രിസ്തു വർഷത്തിനും 562 വർഷം മുമ്പാണ് ഭാരതത്തിലേക്ക് ആദ്യമായിട്ടൊരു ജൂത കുടിയേറ്റം അല്ലെങ്കിൽ ഒരു യഹൂദന്മാരുടെ കുടിയേറ്റം നടക്കുന്നത്. അത് നമ്മുടെ കേരളത്തിലെ കൊച്ചിയിലേക്കായിരുന്നു ആ ഒരു കുടിയേറ്റം നടന്നിരുന്നത്. യൂദായിൽ നിന്നുള്ള ഏതാനും വ്യാപാരികളും അവരുടെ കുടുംബങ്ങളുമായിരുന്നു അത്. ഇവരായിരുന്നു നമ്മുടെ കേരളത്തിലേക്ക് ആദ്യത്തെ ജൂത കുടിയേറ്റം അല്ലെങ്കിൽ യഹൂദരുടെ കുടിയേറ്റത്തിന് തുടക്കം കുറിച്ചിരുന്നത്. ഇത്തരത്തിൽ പല കാലഘട്ടങ്ങളിൽ പലപ്പോഴായിട്ട് ജൂതന്മാർ കേരളത്തിലേക്ക് കുടിയേറിയിരുന്നു. കൊടുങ്ങല്ലൂരും കൊച്ചിയിലുമായിരുന്നു ഇവർ കൂടുതലും താമസിച്ചിരുന്നത്. അക്കാലത്ത് അസീറിയയും ഇസ്രായേലും തമ്മിൽ യുദ്ധം നടക്കുന്ന സമയത്ത് അസീറിയ ഇസ്രായേലിനെ കീഴടക്കുകയും അതിനെ തുടർന്ന് ഇസ്രായേലിൽ വലിയ രീതിയിലുള്ള കലാപങ്ങളും ആക്രമണങ്ങളുമൊക്കെ നടന്നിരുന്നു. അസീറിയക്കാർ ജൂതന്മാരെ അല്ലെങ്കിൽ യഹൂദന്മാരെ ആക്രമിക്കുകയും അവരുടെ പള്ളികളെല്ലാം തകർക്കുകയും ചെയ്ത ആ ഒരു സാഹചര്യത്തിലായിരുന്നു പ്രാണരക്ഷാർത്ഥം ജൂതന്മാർ അല്ലെങ്കിൽ യഹൂദന്മാർ വിവിധ രാജ്യങ്ങളിലേക്ക് കുടിയേറ്റം നടത്തിയിരുന്നത്. അക്കൂട്ടത്തിലായിരുന്നു നമ്മുടെ കേരളത്തിലേക്കും അവർ കുടിയേറ്റം നടത്തിയിരുന്നത്. കേരളത്തിലെ ഭരണാധികാരികൾക്ക് അന്യമതക്കാരോടുള്ള പൊതുവെയുള്ള ദയാമനോഭാവം അല്ലെങ്കിൽ അനുകമ്പാ മനോഭാവം ജൂതന്മാർക്കും ലഭിച്ചിരുന്നു. അതുകൊണ്ട് അക്കാലത്ത് അവർക്ക് സാമൂഹ്യ സാമ്പത്തിക മേഖലകളിലൊക്കെ പ്രാമാണിത്യം അല്ലെങ്കിൽ നേതൃത്വം നേടാനായിരുന്നു. പോർട്ടുഗീസുകാർ കേരളത്തിലേക്ക് വരുന്നത് വരെ അവർക്ക് കേരളത്തിൽ സ്വസ്ഥവും സമാധാനമായിട്ടുള്ളൊരു ജീവിതം മുന്നോട്ട് നയിക്കാൻ കഴിഞ്ഞിരുന്നു. പോർട്ടുഗീസ് കാലഘട്ടം ജൂതന്മാർക്ക് ദുരിതപൂർണമായിരുന്നു. നിരന്തരമായുള്ള പീഡനങ്ങളും ഉപദ്രവങ്ങളും കാരണം അവർ കൊടുങ്ങല്ലൂർ ഉപേക്ഷിച്ച് കൊച്ചി രാജാവിനെ അഭയം പ്രാപിക്കുകയും കൊച്ചി രാജാവ് അവരെ സ്വീകരിച്ച് അവർക്ക് വേണ്ട സൗകര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുകയും ചെയ്തിരുന്നു. ഇത്തരത്തിലാണ് 1568 മട്ടാഞ്ചേരിയിലെ ജൂതത്തെരുവും അതിനെ തുടർന്ന് ജൂതപ്പള്ളിയുമൊക്കെ ഉണ്ടായത്.
തുടർന്ന് വന്ന ഡച്ചുകാരുടെയും ബ്രിട്ടീഷുകാരുടെയും കാലത്തും ജൂതന്മാർക്ക് അല്ലെങ്കിൽ യഹൂദന്മാർക്ക് സ്വസ്ഥവും സമാധാനവുമായിട്ടുള്ളൊരു ജീവിതം മുന്നോട്ട് നയിക്കാൻ കഴിഞ്ഞിരുന്നു. ഇക്കാലത്ത് ഇവർ അധികാരവും പ്രാമാണിത്വവും അല്ലെങ്കിൽ നേതൃത്വവുമൊക്കെയുള്ള ഒരു വലിയൊരു പുരോഗമന സമുദായമായി മാറിയിരുന്നു. ജോസഫ് റബ്ബാൻ എന്ന ജൂതപ്രമാണിക്ക് ചുങ്കവും മറ്റ് നികുതി ഇനങ്ങളും സ്വന്തമായി പിരിച്ചെടുക്കാനുള്ള അവകാശത്തിനും കൂടാതെ 72 വിവിധ അവകാശത്തിനുമൊപ്പം തന്നെ അഞ്ചുവണ്ണ സ്ഥാനവും നൽകിക്കൊണ്ട് അക്കാലത്തെ ചേര രാജാവായിരുന്ന ഭാസ്കര രവി ഒന്നാമൻ 1000-ാം ആണ്ടിൽ നൽകിയ ഒരു ചേപ്പേടാണ് ഈ ജൂതശാസനം. ചേപ്പേടെന്ന് പറഞ്ഞാൽ ചെമ്പോലകളിൽ എഴുതുന്ന രാജകൽപ്പനകളാണ് ചെപ്പേടെന്ന് പൊതുവെ പറയാറുള്ളത്. അക്കാലത്ത് ജൂത സമുദായത്തിന് കച്ചവട രംഗത്തുണ്ടായിരുന്ന പദവിയും പ്രാമാണിത്വവുമൊക്കെ വ്യക്തമാക്കുന്നതാണ് ഈ ജൂതശാസനം. മട്ടാഞ്ചേരി പള്ളിയിൽ ഈ ശാസനം ഇന്നും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അക്കാലത്ത് മണിഗ്രാമം പോലെ തന്നെ നിലനിന്നിരുന്ന ഒരു വ്യാപാര സംഘമായിരുന്നു അഞ്ചുവണ്ണം. ജൂതന്മാരായിരുന്നു ഇത് അടക്കി ഭരിച്ചിരുന്നത്. തമിഴിൽ നെയ്ത്തുകാർ എന്ന അർത്ഥം വരുന്ന അഞ്ചുവണ്ണത്താർ എന്നൊരു പ്രയോഗം തമിഴിലുണ്ട്. അതുകൊണ്ട് തന്നെ തുണിക്കച്ചവടവുമായിട്ടും ജൂതന്മാർക്ക് ബന്ധമുണ്ടെന്ന് കരുതാം. 1948 ഇസ്രായേൽ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപിച്ചതോടുകൂടി കേരളത്തിലെ ജൂതന്മാർക്ക് തങ്ങളുടെ വിശുദ്ധ ഭൂമിയിലേക്ക് മടങ്ങിച്ചെല്ലാനും അവിടെ നടക്കുന്ന അവരുടെ രാഷ്ട്രനിർമ്മാണ പ്രക്രിയയിൽ പങ്കെടുക്കാനുമൊക്കെ ഒരു ആഗ്രഹം തോന്നി. അങ്ങനെ കേരളത്തിലെ ഭൂരിഭാഗം ജൂതന്മാരും തങ്ങളുടെ വിശുദ്ധ ഭൂമിയിലേക്ക് മടങ്ങി. മാളയിലെ ജൂതന്മാരായിരുന്നു ആദ്യമായി ഇസ്രായേലിലേക്ക് കപ്പൽ കയറിയത്. തങ്ങളുടെ ജൂതപ്പള്ളിയും ശ്മശാനവുമൊക്കെ പഞ്ചായത്തിനെ തിരികെ ഏൽപ്പിച്ചായിരുന്നു അവർ മടങ്ങിയത്. 1970 മുതൽ 1980 വരെ തിരുവനന്തപുരം ഗവൺമെൻറ് വിമൻസ് കോളേജിൽ പ്രിൻസിപ്പളായിരുന്നു റിട്ടയർഡ് ചെയ്ത എസ്തർ ഹെലഗോയനും കുടുംബവുമൊക്കെ പിന്നീടാണ് തങ്ങളുടെ ഭൂമിയിലേക്ക് മടങ്ങിയതെന്ന് രേഖകളിലുണ്ട്. ചാവക്കാടിനടുത്തുള്ള ജൂതക്കുന്നും മാടായിലെ ജൂതക്കുളവുമൊക്കെ ജൂത സമുദായത്തിൻ്റെ സാന്നിധ്യത്തെ ഓർമ്മിപ്പിക്കുന്നതാണ്. കേരള സംസ്കാരത്തിന് സവിശേഷമായ സംഭാവനകളൊന്നും തന്നെ ജൂതന്മാരിൽ നിന്ന് നമുക്കുണ്ടായിട്ടില്ല.